ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അമീറ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂറിക് ആസിഡിനെ കുറിച്ചാണ്. ഒരുപാട് പേർ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് ഹൈ യൂറിക് ആസിഡ് അഥവാ ഹൈപ്പർ യൂറിസീമിയ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് യൂറിക് ആസിഡ്, നോർമൽ വാല്യൂ എത്ര, എങ്ങനെ യൂറിക് ആസിഡ് കൂടുന്നു, യൂറിക് ആസിഡ് കൂടിയാൽ എന്തെല്ലാം സംഭവിക്കാം, ഒറ്റമൂലി, യൂറിക് ആസിഡിന് ശാശ്വത പരിഹാരം. ആദ്യമായി എന്താണ് യൂറിക് ആസിഡ് എന്ന് നോക്കാം. ശരീരത്തിലെ കോശങ്ങളിലെ DNAയുടെ ഒരു പ്രധാന ഘടകമാണ് പ്യൂരിൻ. കോശങ്ങൾ നശിക്കുമ്പോൾ അതിലെ പ്യൂരിൻ വിഘടിച്ചാണ് പ്രധാനമായും ശരീരത്തിൽ യൂറിക് ആസിഡ് ഉണ്ടാവുന്നത്. കൂടാതെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ പ്രോട്ടീൻ കണ്ടന്റ്, ഉദാഹരണം മത്സ്യം, മാംസം, കടലവർഗ്ഗങ്ങൾ തുടങ്ങിയവയിലെ പ്രോട്ടീൻ വിഘടിച്ച് പ്യൂരിൻ ഉണ്ടാവുന്നു. അങ്ങനെ ധാരാളം യൂറിക് ആസിഡ് ഉണ്ടാവുകയും ചെയ്യുന്നു. സാധാരണയായി പുരുഷന്മാർക്ക് 2.6 മുതൽ 5.7-ൻ്റെ ഇടയിലും സ്ത്രീകൾക്ക് 3.4 മുതൽ 7-ൻ്റെ ഇടയിലുമാണ് നോർമൽ ലാബ് വാല്യൂ ആയി കണക്കാക്കുന്നത്. സാധാരണഗതിയിൽ രക്തത്തിൽ അലിഞ്ഞു ചേരുന്ന യൂറിക് ആസിഡിനെ വൃക്കകൾ അരിച്ച് മൂത്രത്തിലൂടെ പുറന്തള്ളലാണ് നടക്കുന്നത്. എന്നാൽ ഒരാൾ അമിതമായി പ്രോട്ടീൻ അല്ലെങ്കിൽ പ്യൂരിൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ അയാളുടെ കരൾ ഒരുപാട് യൂറിക് ആസിഡിനെ ഉണ്ടാക്കുകയും രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് ക്രമാതീതമായി ഉയരുകയും ചെയ്യുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ അമിതമായി ഉണ്ടാവുന്ന ഈ യൂറിക് ആസിഡിനെ വൃക്കകൾക്ക് പുറന്തള്ളാൻ പ്രയാസമാകും. യൂറിക് ആസിഡിൻ്റെ ഘടന മാറ്റി സന്ധികളിൽ അഥവാ ജോയിൻസിൽ ഇത് അടിഞ്ഞുകൂടും. ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നു. എന്ന് വെച്ചാൽ നീര്, ചൂട്, പിരിമുറുക്കം, അസഹനീയമായ വേദന എന്നിവ ഉണ്ടാവുന്നു. പുരുഷന്മാരിലാണ് യൂറിക് ആസിഡ് കൂടുതലായി കാണുന്നത്. സ്ത്രീകളിൽ യൂറിക് ആസിഡിനെ ഉയരാതെ കാക്കുന്ന അവരിൽ ഉള്ള ഈസ്ട്രോജൻ എന്ന ഒരു ഹോർമോൺ കാരണമാണ്. ഇത് യൂറിക് ആസിഡിനെ മൂത്രത്തിലൂടെ പുറന്തള്ളാൻ സഹായിക്കും. അമിതമായ നോൺ വെജ് യൂറിക് ആസിഡ് ഉയരാൻ ഒരു കാരണമാണ്. എന്നാൽ വെജ് മാത്രം കഴിക്കുന്ന ഒരാളിലും യൂറിക് ആസിഡ് കൂടുതലായി കണ്ടിട്ടുണ്ട്. ഇതിനു കാരണം അവരുടെ അമിതമായ കടലവർഗ്ഗങ്ങളോടുള്ള പ്രിയം, കൂടാതെ പന്നീർ, ടോഫു, നട്ട്സ്, അണ്ടിവർഗ്ഗങ്ങൾ, നാരുകൾ അടങ്ങിയിട്ടില്ലാത്ത അന്നജത്തിന്റെ അമിത ഉപയോഗം എന്നിവയാണ്. അമിതമായ യൂറിക് ആസിഡ് ശരീരത്തിൽ ഉണ്ടായാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് നോക്കാം. നമ്മുടെ ബ്ലഡ് ആൽക്കലൈൻ സ്റ്റേറ്റിൽ നിന്നും അസിഡിക് ആകും. ഇത് ഒത്തിരി പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കും. യൂറിക് ആസിഡ് കാരണമായ സന്ധിവാതങ്ങൾ ഉണ്ടാകും. വൃക്കകളിൽ കല്ലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, BP കൂടുക മുതലായവ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ പ്രമേഹം, കരളിൽ കൊഴുപ്പടിയൽ, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവ ഉണ്ടാവാനും ഹൈപ്പർ യൂറിസീമിയ വഴിവെക്കും. വെറും 3 ചേരുവകൾ കൊണ്ട് യൂറിക് ആസിഡ് മൂലമുള്ള സന്ധിവേദന എങ്ങനെ അകറ്റാമെന്ന് നോക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 tablespoon apple cider vinegar with mother എന്നുള്ളത് നോക്കി വാങ്ങുക. ഹൈപ്പർ മാർക്കറ്റുകളിൽ ഇത് കിട്ടും. ഈ മിശ്രിതം രണ്ടും പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഈ വെള്ളം നിങ്ങൾ വേദന വല്ലാണ്ട് ഉണ്ടാകുന്ന സമയത്ത് കുടിക്കാം.
ഭക്ഷണത്തിൽ ചെറിയ നിയന്ത്രണം വരുത്താതെ ഒരിക്കലും അമിത യൂറിക് ആസിഡ് ശരീരത്തിൽ നിന്നും പുറന്തള്ളാൻ നമുക്ക് പറ്റില്ല. ചെറിയ ജീവിതശൈലി മാറ്റങ്ങളും അതിൻ്റെ കൂടെ വേണം. നമുക്ക് നോക്കാം എന്തെല്ലാം. നന്നായി വെള്ളം കുടിക്കുക. അധികമുള്ള യൂറിക് ആസിഡ് മൂത്രത്തിലൂടെ പുറന്തള്ളാൻ ഇത് സഹായിക്കും. മിതമായ മദ്യോപയോഗം നിർത്തുക. ശരീരം മെലിയാൻ വേണ്ടിയുള്ള പട്ടിണി കിടക്കൽ ഒഴിവാക്കുക. ഹൈ പ്യൂരിൻ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പഞ്ചസാര ഒഴിവാക്കുക. കാരണം ഇതിൽ ഫ്രക്ടോസ് ആണുള്ളത്. ഫ്രക്ടോസ് പ്യൂരിൻ കണ്ടന്റ് വിഘടിക്കാൻ സഹായിക്കുന്നതാണ്. തുടർന്ന് യൂറിക് ആസിഡ് കൂടുകയും ചെയ്യുന്നു. നന്നായി ഫ്രൂട്ട്സും പച്ചക്കറികളും കഴിക്കുക. യൂറിക് ആസിഡ് കുറക്കുന്നതായ കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് പരിചയപ്പെടുത്താം. ആപ്പിൾ, പൈനാപ്പിൾ, പഴം, പേരക്ക, ഓറഞ്ച്, പ്ലംസ്, നാട്ടിൽ കിട്ടുന്ന ചെറിപ്പഴം, സ്ട്രോബെറി, കിവി, ബീട്രൂട്ട്, സാലഡ് കക്കരി, ക്യാരറ്റ്, പച്ച പപ്പായ, തക്കാളി മുതലായവ. അടുത്തത് ദിവസവും 100 ഗ്രാം ചെറി കഴിക്കുന്നത് യൂറിക് ആസിഡ് കുറക്കാൻ വളരെ നല്ലതാണ്. ഇതോടുകൂടെ കുറച്ച് ടിപ്സും ഉൾപ്പെടുത്താം. കാൽ കഷ്ണം ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്, മുക്കാൽ കഷ്ണം സാലഡ് കക്കരി, 2-3 തുള്ളി ചെറുനാരങ്ങ നീര്. ഇതെല്ലാം നന്നായി ജ്യൂസ് അടിച്ച് രാവിലെയും രാത്രിയും കുടിക്കാം. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഉപ്പോ പ്യുവർ തേനോ ചേർക്കാം. അതുപോലെ തന്നെ വേറൊരു ടിപ്പായിട്ട് പറഞ്ഞുതരാം. 2 teaspoon apple cider vinegar with mother എന്നുള്ളത് നോക്കി വാങ്ങുക. 250 ml വെള്ളത്തിൽ കലക്കി ദിവസവും ഒരു നേരമോ, നല്ല യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ, ഹൈ യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ 2 നേരമോ കുടിക്കാവുന്നതാണ്. അതുപോലെ പപ്പായ യൂറിക് ആസിഡ് കുറക്കുന്നതായി കണ്ടിട്ടുണ്ട്. ആദ്യം പച്ച പപ്പായ നന്നായി കഴുകുക, ശേഷം തോൽ കളയുക. വീണ്ടും കഴുകരുത്. അതിൻ്റെ വെള്ളപ്പാൽ കഴുകി കളയാതിരിക്കുക. കഷ്ണങ്ങളാക്കി 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കുക. കുക്കറിലും വേവിക്കാം. അരിപ്പയിൽ അരിച്ച് 2 നേരം മുക്കാൽ ഗ്ലാസ് വീതം കുടിക്കുക. പ്രവാസികൾക്ക് വളരെ എളുപ്പത്തിൽ യൂറിക് ആസിഡിൻ്റെ വേദന അതുപോലെ തന്നെ ലെവലും പെട്ടെന്ന് കുറക്കാൻ പറ്റുന്ന ഒരു മാർഗമായിട്ട് പാർസ്ലി ലീഫ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു പിടി പാർസ്ലി നന്നായി കഴുകുക. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ വെട്ടി തിളപ്പിക്കുക. ശേഷം 2 നേരം പകുതി വെച്ചിട്ട് കുടിക്കാം. നാരങ്ങ വെള്ളം ഉപ്പിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. അതുപോലെ നമ്മൾ മത്സ്യമൊക്കെ ഒഴിവാക്കുന്ന കാരണത്താൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് നമുക്ക് ശരീരത്തിൽ വേണ്ട രീതിയിൽ കിട്ടിക്കോണമെന്നില്ല. ഇതിന് ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിത്തുണ്ട്. അതൊരു 5 മുതൽ 10 ഗ്രാം വരെ ഡെയിലി കഴിക്കാം. അടുത്ത വീഡിയോയിൽ ഏതെല്ലാം വെജ് ആൻഡ് നോൺ വെജ് ആണ് പ്യൂരിൻ കണ്ടന്റ് വളരെ കൂടുതലുള്ളതും അതുപോലെ മീഡിയം ലെവൽ നമുക്ക് യൂറിക് ആസിഡ് ഉണ്ടായിരിക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്യൂരിൻ കണ്ടന്റിലെ പ്രോട്ടീൻ ഏതൊക്കെയാണെന്ന് വൈകാതെ തന്നെ അടുത്ത വീഡിയോയിൽ ചേർക്കുന്നതാണ്. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ യൂറിക് ആസിഡ് നിശേഷം മാറാനുള്ള ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി വരാം. അതുവരെ ബൈ.